നമസ്കാരം. നമസ്കാരം സ്വാമി.
ആ നമസ്കാരം. നിഗൂഢതകൾ നിറഞ്ഞൊരു ഏരിയ ആണ് ഇവിടെ.
അതെ അതെ,
ആ
ഇവിടെ പാപം നടന്നിരിക്കുന്നു. നിങ്ങളെ ആരൊക്കെ എന്തൊക്കെയോ ചെയ്തു വെച്ചിരിക്കുക.
അത് ഞങ്ങൾക്ക് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ബിസിനസ്, ഞങ്ങൾ മൂന്നുപേരും നല്ല സൗഹൃദത്തിൽ പോയിക്കൊണ്ടിരുന്നു.
അതെ അതെ അതെ,
പക്ഷേ ബിസിനസ് പെട്ടെന്ന് അങ്ങ് തകർന്നു. ഇപ്പൊ നമ്മൾ തമ്മിൽ ശത്രുത ഇതൊക്കെ അതൊന്നും
ശത്രുക്കളായി
മനസ്സിലായി. ഇവിടെ കൂടോത്രമുണ്ടോ?
ഉണ്ടല്ലേ?
ആരാ അവിടെ കൊണ്ടുവച്ചേ?
ഞാൻ അന്നേ പറഞ്ഞില്ലേ.
എന്തോന്ന്
ചൂടുപാത്രം ആരാ അവിടെ കൊണ്ടുവച്ചേ? എടുത്തു മാറ്റത്.
ചൂട് മാത്രം.
ചൂടുപാത്രം എടുപ്പുണ്ടെന്ന് പറഞ്ഞു.
കൂട് മാത്രമല്ല, കൂടോത്രം ചെയ്തെന്ന്.
ഓ കൂടോത്രം.
അതും ആ അതും ചെയ്തിരിക്കുന്നത് തകിടില്ല.
ആ
ആ ഫ്രണ്ടിലത്തെ ഗേറ്റ് ആയിരിക്കും തകട ചെയ്തേക്കുന്നത്.
ഏ
എന്നതാണ് ഈ പുള്ളി പറയുന്നത്?
നീ ഒന്നും അടങ്ങുന്നില്ല. തകർച്ച ചെയ്ത് ഇനിയിപ്പോ എന്തെങ്കിലും ഇതിന് പരിഹാരം.
അല്ല, എന്നെ വിശ്വാസമുണ്ടോ? ഞാൻ ഞാൻ ചെയ്തതിനകത്ത് വിശ്വാസമുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്, വിശ്വാസമുണ്ട്.
ഞാൻ അതുകൊണ്ടല്ലേ ഇനി സ്വാമി വിളിച്ചത്, അതുകൊണ്ടല്ലേ.
നിങ്ങൾക്ക് ബിസിനസ് നന്നാകണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മൂന്ന് പേർക്കും അഭിവൃദ്ധി ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ
ഓ ഓ
ഉണ്ടെങ്കിൽ
ഞാൻ പറയുന്ന ചില കർമ്മങ്ങൾ ചെയ്യണം.
ഞങ്ങളുടെ ബിസിനസ്സിൽ ഉയർച്ച ഉണ്ടാവുമോ?
തീർച്ചയായിട്ടും നൂറ് ശതമാനം ഞാൻ ഭൈരവനാ പറയുന്നത്. ഞാൻ ഉണ്ടാക്കി തരും,
ഞങ്ങളുടെ ഈ പോയ പൈസ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടുമോ?
കിട്ടും.
ആ
നിങ്ങൾ വലിയ പണക്കാരാകും. അംബാനി വന്നിട്ട് അണ്ണാ എന്തെങ്കിലും തരണം അണ്ണാന്ന് ചോദിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
ശോ
അതുപോലെ കാശ് തരാം നിങ്ങൾ.
ആ അപ്പൊ ചെയ്യേണ്ട കാര്യങ്ങളെന്നാന്ന് ചോദിച്ചാൽ ചോദിക്കും.
ചെയ്യേണ്ട കാര്യം നമുക്ക് ഒരു ഗുരുതി കൊടുക്കണം.
ഓ
പറ്റുമോ?
അത് നമ്മുടെ ഈ മറ്റേ കോഴിയൊക്കെ കൊല്ലുന്ന അത് ചെയ്യാം നമ്മൾ.
ഏ കോഴിയല്ല, കോഴി ആടും പട്ടിയൊന്നുമല്ല, മനുഷ്യനെ മനുഷ്യനെ ഗുരുതി കൊടുക്കണം.
പിന്നെ മനുഷ്യനെയോ?
ആ
മനുഷ്യനെ കൊല്ലാനാണോ നിങ്ങൾ ഈ പറയുന്നത്? എന്റെ ദൈവമേ, നാട്ടുകാർ കേട്ട് ഇത് എന്നാ പരിപാടിയാണോ?
പതുക്കെ പതുക്കെ.
മനുഷ്യൻ
നിങ്ങൾ എന്താന്ന് വെച്ച് ചെയ്തോ, ഞാനങ്ങ് പോയേക്കാം. ഞാൻ നിങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാക്കാൻ ഒരു കാര്യം പറഞ്ഞു.
അല്ല പോലെ പോലെ
മനുഷ്യന്റെ ചോര വീണാൽ നിങ്ങൾക്ക് വെച്ചടി വെച്ചടി വെച്ചടി, പച്ചടിയല്ല വെച്ചടി കയറ്റമാണ്.
പച്ചടിയോ? ഓഹോ,
അല്ല സ്വാമി ഇത് പറഞ്ഞത് അച്ഛനെ നടക്കോ?
നടക്കും, നടത്തിയിരിക്കും. ഭൈരവനാ പറയുന്നത്.
ആൾക്കാരൊക്കെ കേട്ടാലോ?
അതായത് ഞാൻ പറയുന്ന പറഞ്ഞ അഞ്ചു കോടി രൂപയോളം ഇപ്പൊ നമുക്ക് ലോസാണ്.
അതെ,
ഇത് നമുക്ക് ഒരാളെ കൊല്ല അല്ലാതെ
അതിനൊരു മനുഷ്യനെ കൊല്ലാന്നൊക്കെ പറഞ്ഞ.
എന്താ നിങ്ങൾ പറയുന്ന സംഭവം നടക്കൂ?
അല്ല നമുക്കേ പുറത്തിറങ്ങി അന്വേഷിച്ചിട്ട് ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത ഒരാളെ കൊണ്ടുവന്ന് നമുക്ക്
ആ അങ്ങനല്ല, വൃശ്ചിക മാസത്തിലെ തിരുവോണ നക്ഷത്രത്തിലുള്ള ആള് വേണം.
പിന്നെ വൃശ്ചികമാസ തിരുവോണം
എടാ, ഇതിന് വൃശ്ചിക മാസത്തിലെ തിരുവോണനാളൊക്കെ എവിടെ ചെന്ന് തപ്പാൻ വേണ്ടിട്ടാണ് ഇത്?
പിന്നെ
ഇതൊക്കെ മെനക്കെട്ട പരിപാടി.
അതെ അതെ, വൃശ്ചിക മാസത്തിലെ തിരുവോണം അത് ഇന്നാ
ഒന്ന് ശ്രമിച്ചു. ഏ
ഏ
ഇന്നോ?
ഇന്നാ.
ഇന്നാണോ?
ആ
ഇന്നോ?
അപ്പൊ ഇന്ന് ജനിച്ച ആള്,
അപ്പൊ ഇന്ന് വേണം, ഇന്ന് ഗുരുതി കൊടുക്കണം.
ഇന്നൊക്കെ ആരെ തപ്പി എടുക്കും എന്റെ സ്വാമി?
ഇന്ന് ഗുരുതി കൊടുത്താൽ നിങ്ങൾക്ക് അഭിവൃദ്ധി മാത്രമേ ഉണ്ടാക്കത്തുള്ളൂ, ധനലാഭം.
അതായത് സ്വാമി.